അകലെ മക്ക മരുമണ്ണിൽ ആ നിലാവിന്റെ പൂന്തന്നൽ അവരോടെന്റെ അനുരാഗം അണയാനിവനുണ്ടൊരു മോഹം കാണാനൊരു വഴിയെന്തുണ്ട് കാത്ത് കാത്തിവൻ നിൽപ്പുണ്ട് കൊതി തീരാത്ത കാവ്യങ്ങൾ കേൾക്കാത്തവരായാരുണ്ട് ജിനാന ജിബാല് ജമാലു മജ്മൽ നൂറെ വാഴ്ത്തുന്നു സബലോക ജയാനിധിയേ സബബേഴുലകിന്നൊളിയേ സന്മാർഗം സന്തോഷം സായുജ്യം പൂനബിയേ തരുളാറ്റൽ ചെയ്തര് തരളിത മഴ കാണവര് തീബാണാതറുഗന്ധം തേനൊലികൾക്കാനന്ദം. അകലെ മക്ക മരുമണ്ണിൽ ആ നിലാവിന്റെ പൂന്തന്നൽ അവരോടെന്റെ അനുരാഗം അണയാനിവനുണ്ടൊരു മോഹം കാണാനൊരു വഴിയെന്തുണ്ട് കാത്ത് കാത്തിവൻ നിൽപ്പുണ്ട് കൊതി തീരാത്ത കാവ്യങ്ങൾ കേൾക്കാത്തവരായാരുണ്ട് ജിനാന ജിബാല് ജമാലു മജ്മൽ നൂറെ വാഴ്ത്തുന്നു സബലോക ജയാനിധിയേ സബബേഴുലകിന്നൊളിയേ സന്മാർഗം സന്തോഷം സായുജ്യം പൂനബിയേ തരുളാറ്റൽ ചെയ്തര് തരളിത മഴ കാണവര് തീബാണാതറുഗന്ധം തേനൊലികൾക്കാനന്ദം.